പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് ഒറ്റയിനി ആക്കിപ്പറമ്പ് പരിസരത്തെ മാലിന്യം നിറഞ്ഞ തോട് ശുചീകരിച്ചു. അകലാട് ഒറ്റയിനിയിൽ നിന്നും പുന്നയൂർ പഞ്ചായത്തിലേക്ക് പോകാൻ ആളുകൾ ഉപയോഗിക്കുന്ന പ്രധാന മാർഗമാണ് ആക്കിപ്പറമ്പ് മൂവിംഗ് ബ്രിഡ്ജ് റോഡ്.
നിരവധി നാളുകളായി ഇവിടെ മാലിന്യം തള്ളുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതുമൂലം ഈ വഴിയിലൂടെ യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു. പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ നിരവധി പദ്ധതികളും പരിശോധനകളും നടത്തിവരുന്നുണ്ട്. കൂടാതെ സ്കൂളുകളും ക്ലബ്ബുകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണവും ആരംഭിച്ചിട്ടുണ്ട്. കനാലുകളും തോടുകളുടെയും ശുചീകരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ്, ഹരിതകർമ്മസേന, സന്നദ്ധ സംഘടന പ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവരുടെ പങ്കാളിത്തത്തോടെ ആക്കിപ്പറമ്പ് മൂവിംഗ് ബ്രിഡ്ജ് പരിസരത്തെ തോടുകൾ ശുചീകരിച്ചു. പഞ്ചായത്ത് president T V Surendran, vice president Suhara Backer, panchayat secretary N P Sheeja, ward member C Ashraf, inspector Rohini Somasundaran, Harithakarmasena charge officer Arifa തുടങ്ങിയവരും ഹരിതകർമ്മസേനാംഗങ്ങളും വാർഡ് മെമ്പർമാരും വിവിധ സംഘടനാ പ്രവർത്തകരും ശുചീകരണത്തിൽ പങ്കാളികളായി. ജനങ്ങൾക്കും പ്രകൃതിക്കും ഹാനികരമാവുന്ന തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നതിൽ നിന്ന് ജനങ്ങൾ വിട്ടുനിൽക്കണമെന്നും ക്ലീൻ പുന്നയൂരിന്റെ പ്രവൃത്തിയിൽ പങ്കാളികളാകണമെന്നും പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ പറഞ്ഞു.
ശുചീകരിക്കുന്നുണ്ട്. തുടർന്ന് ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്നിടാതിരിക്കാൻ ബഹുമാനപ്പെട്ട പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞങ്ങളോട് സഹകരിക്കണം, സമൂഹത്തോട് ബാധ്യതയുള്ളവരായി മാറണം എന്ന് സവിനയം ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
പല തവണയായിട്ട് നമ്മൾ പല സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. തോട് ഇപ്പം ഇന്നാണ് വൃത്തിയാക്കുന്നത്. ഇനി ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് കണ്ടെത്തുന്ന പക്ഷം നല്ല കർശന നടപടി തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അതിന് ഫൈൻ അടപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ നിയമ നടപടികളും അതിനെ തുടർന്നുണ്ടായിരിക്കുന്നതാണ്.
പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നിയമ നടപടികൾക്ക് പുറമെ പിഴ ഈടാക്കും എന്നും സെക്രട്ടറി അറിയിച്ചു. C C T V news, Punnayurkulam.